പ്രഥമ മയിലമ്മ പുരസ്കാരം ലഭിച്ച വനിത ആരാണ്? ഉത്തരം ഇറോം ചാനു ശർമിള. വിദേശികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന കേരളീയ കലാരൂപം ഏതാണ്? ഉത്തരം കഥകളിയാണ് വിദേശികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന കേരളീയ കലാരൂപം. പന്നിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്താണ്? ഉത്തരം മെക്സിക്കോയിൽ. ദഹനം പൂർത്തിയാകുന്ന അവയവം ഏതാണ്? ഉത്തരം ചെറുകുടലിൽ വെച്ചാണ് ദഹനം പൂർത്തിയാകുന്നത്. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ഇന്ദുചൂഡനാണ് കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥം രചിച്ചത്. ഇലക്കറികളിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ഉത്തരം ജീവകം എ ആണ് ഇലക്കറികളിൽ അടങ്ങിയിരിക്കുന്നത്. RBCയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം എറിത്രോസൈറ്റ്സ്. കാർബൺ കോപ്പി എന്നത് ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഏത് മൃഗമാണ്? ഉത്തരം പൂച്ചയാണ് കാർബൺ കോപ്പി എന്ന ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട മൃഗം. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന പുഷ്പം ഏതാണ്? ഉത്തരം സൂര്യകാന്തിയാണ് പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന പുഷ്പം. കേരളത്തിലെ വിഷപ്പാമ്പുകൾ എന്ന കൃതി എഴുതിയത് ആരാണ്? ഉത്തരം KG Adiyodi. പുകയില ചെടിയിൽ നിക്കോട്ടിൻ കാണപ്പെടുന്ന ഭാഗം ഏത്? ഉത്തരം വേരിലാണ് പുകയില ചെടിയിൽ നിക്കോട്ടിൻ കാണപ്പെടുന്നത്. ലോക നാടക ദിനം എന്നാണ്? ഉത്തരം മാർച്ച് 27-നാണ് ലോക നാടക ദിനം. യൂറോപ്യൻ രേഖകളിൽ വാർത്ത എന്നറിയപ്പെട്ട പ്രദേശം ഏതാണ്? ഉത്തരം കരുനാഗപ്പള്ളിയാണ് യൂറോപ്യൻ രേഖകളിൽ വാർത്ത എന്നറിയപ്പെട്ട പ്രദേശം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ എന്ന് ജനാധിപത്യത്തെ നിർവചിച്ചത് ആരാണ്? ഉത്തരം അമേരിക്കൻ പ്രസിഡന്റായ എബ്രഹാം ലിങ്കൺ. ഇന്ത്യക്ക് പുറമെ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ദക്ഷിണ കൊറിയ. ഭൂമധ്യരേഖ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി ഏത്? ഉത്തരം കോങ്കോ നദിയാണ് ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചു കടക്കുന്ന നദി. മനുഷ്യകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? ഉത്തരം 23 ജോഡി. ലിറ്റിൽ സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അമേരിക്കയിലാണ് ലിറ്റിൽ സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുന്ന ലിപി ഏതാണ്? ഉത്തരം അറബിയാണ് വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുന്ന ലിപി. ലോകത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അഗ്നിപർവ്വതം ഏതാണ്? ഉത്തരം മൗണ്ട് എറിബസ്. ഇന്ത്യയുടെ ഔദ്യോഗിക നാമം എന്താണ്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നാമം.
കാസ്റ്റിക് ലോഷൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സിൽവർ നൈട്രേറ്റ് ആണ് കാസ്റ്റിക് ലോഷൻ എന്നറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.